കഴിഞ്ഞ കാലങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് പരസ്യമായി വാങ്ങുകയും അവരോടൊപ്പം ചർച്ച നടത്തുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ശ്രീ Pinarayi Vijayan. അന്നൊന്നും അവർ അവരിൽ വർഗീയത കാണാത്ത കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ഇപ്പോഴെങ്ങനെയാ വർഗീയത കാണുന്നത്? അപ്പൊ സി പി എമ്മിനെ പിന്തുണച്ചാൽ അവർക്ക് വർഗീയതയില്ല, അവർ ഫാസിസത്തിനെതിരായി പോരാടുന്നവരാണ്. സി പി എമ്മിനെതിരായ നിലപാട് സ്വീകരിച്ചാൽ അവര് വർഗീയ കക്ഷികളാണ്. ഇതാണ് മുഖ്യമന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാറേ,
അല്ല, ഞാൻ ഒരു ജമാഅത്തെ ഇസ്ലാമിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാനൊന്നും ഞാനില്ല. ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകാമെന്ന് പറഞ്ഞു. ആര് പിന്തുണ നൽകിയാലും തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കും. അത് മാത്രമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. ഞങ്ങൾ അവരുടെ ഭൂതകാലമോ ഭാവിയോ വർത്തമാനമോ പരിശോധിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. അവർ ഈ രാജ്യത്ത് ബി ജെ പിയുടെ വർഗീയതയ്ക്കെതിരായി ദേശീയ തലത്തിൽ തന്നെ നിലപാടെടുത്തിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇവിടെ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ അവരെ ആ പിന്തുണ സ്വീകരിക്കുന്നു. അല്ലാണ്ട് അവർക്ക് അവരുടെ വിശ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
കാശ്മീരില് കാശ്മീരിൽ തരിഗാമിക്കെതിരെ കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തരിഗാമിക്കെതിരെ നിർത്തിയ ബി ജെ പി സ്ഥാനാർത്ഥിയെ ജമാഅത്തെ ഇസ്ലാമി പിന്തുണച്ചെന്ന് താങ്കൾ പറയുന്നുണ്ടല്ലോ. പിന്നെ എങ്ങനെ ദേശീയ തലത്തിൽ ജമാഅത്തെ ഇസ്ലാമി ബി ജെ പിക്കെതിരെ നിലപാടെടുത്തെന്ന് പറയും?
അല്ല, ഞാൻ പറയുന്നത് അവർ ഈ തെരഞ്ഞെടുപ്പിൽ, നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് സി പി എമ്മിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ, ഞാനും മന്ദലം സുധാകരനും ഒക്കെ എൺപത്തിരണ്ട് തൊട്ട് മത്സരിക്കുന്നു. ഞങ്ങളാ മത്സരിക്കുന്ന കാലത്ത് അവരൊക്കെ ഞങ്ങൾക്കെതിരായ നിലപാടുകളാണ് ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ചത്. ആദ്യം അവരൊരു പെർഫോമ കൊണ്ടുവരുമായിരുന്നു, ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം പറയുമോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവർ സി പി എമ്മിനെയാണ് സഹായിച്ചിട്ടുള്ളത്. ഞങ്ങളെ അന്ന് ഒരു കാലത്ത് സഹായിച്ചിട്ടില്ല.
ആരുടെ പിന്തുണയും സ്വീകരിക്കുന്നു പറയുമ്പോൾ അല്പം മുമ്പ് താങ്കൾ പറഞ്ഞത് മതേതര വിശ്വാസികൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരു മതേതര വിശ്വാസിയല്ല, അത് മതരാഷ്ട്രവാദികളാണ്. അപ്പൊ അവരുടെ പിന്തുണ സ്വീകരിക്കുക എന്നാൽ അവരുടെ മതേതരത്വം
അങ്ങനെയല്ല, അവർ ഞങ്ങളുടെ ഞങ്ങൾക്ക് പിന്തുണ നൽകിയാൽ വേണ്ടെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇവിടെ പി ഡി പിയുടെ പിന്തുണ സി പി എമ്മിന് വാങ്ങാം. അത് അവർക്ക് അവര് എന്താ ഗോവിന്ദ മാഷ് പറഞ്ഞ വേറൊന്നാണ് അവരെ പറ്റി. അവരെ പറ്റി പറഞ്ഞ എന്താണ്? പീഡിതരുടെ പാർട്ടിയാണ്. അപ്പൊ ഇതൊക്കെ ഗോവിന്ദ മാഷെ ഏൽപ്പിച്ചിരിക്കുകയാണോ ഓരോ പാർട്ടിക്കും സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ജോലി? പീഡിതരുടെ പാർട്ടിയാണ് പി ഡി പി എന്നും മറ്റു പാർട്ടികൾ വർഗീയ പാർട്ടികളാണെന്നും സർട്ടിഫിക്കറ്റ് എഴുതുന്ന ജോലിയാണോ അദ്ദേഹത്തിനുള്ളത്? അപ്പൊ ഗോവിന്ദ മാസ്റ്റർ സർട്ടിഫിക്കറ്റ് എഴുത്തിൽ അങ്ങ് നിർത്തണം. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്കറിയാം യു ഡി എഫ് വിജയിക്കേണ്ടതാണ് ആവശ്യമെന്ന് ജനങ്ങൾക്കറിയാവുന്ന കാര്യമാണ്.
ജമാഅത്തെ ഇസ്ലാമി അവരുടെ നിലപാടെല്ലാം കൈയൊഴിഞ്ഞ് പഴയ നിലപാടിലെല്ലാം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. താങ്കൾ പറയുന്ന അവരുടെ ഭാവിയും ഭൂതമൊന്നും പരിശോധിക്കാനില്ല, ഗുഡ് സർട്ടിഫിക്കറ്റ് അപ്പൊ നിങ്ങളുടെ നിലപാടിൽ തന്നെ വ്യത്യാസമില്ലേ രണ്ടുപേരും?
പക്ഷേ അവർ ഞങ്ങൾക്ക് പിന്തുണ തരാമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പിന്തുണ സ്വീകരിക്കുന്നു, അവിടെ അവസാനിക്കുന്നു.
R S S R S S തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലെ, അവരുടെ അവരെ പറ്റി അവർക്ക് അവരെ പറ്റിയുള്ള വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകേണ്ട കാര്യം എന്താ? അവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട ജോലി എനിക്കുള്ളതാണ്.
ഭരണവിരുദ്ധത ചർച്ച ചെയ്യണ്ടല്ലോ.
ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിനെതിരായി ചിന്തിക്കുന്ന ധാരാളം ജനവിഭാഗങ്ങളുണ്ട്, പാർട്ടികളുണ്ട്, വ്യക്തികളുണ്ട്. ഈ ഗവൺമെന്റ് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങൾ കേരളത്തിലുണ്ട്. അവരൊക്കെ ഞങ്ങൾക്ക് പിന്തുണയ്ക്കുന്നു. അപ്പൊ ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കത്തില്ലേ? സ്വീകരിക്കും.
അല്പം മുമ്പ് ഗോവിന്ദ മാഷ് പറഞ്ഞ UDF നിരായുധരാണ് ഈ തെരഞ്ഞെടുപ്പിൽ. പ്രത്യേകിച്ച് ഒരു ആരോപണമോ ആക്ഷേപമോ ഒന്നും ഉന്നയിക്കാൻ ഈ തെരഞ്ഞെടുപ്പിലില്ല, നിരായുധരായിട്ടാണ് കളത്തിലിറങ്ങിയിരിക്കുന്നത്.
നിരായുധരായി നിൽക്കുന്നത് സി പി എം ആണ്. ഞങ്ങൾ അതാണ് ഞാൻ പറഞ്ഞത്, മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ, പ്രചരണ വേളയിൽ ഭരണ നേട്ടങ്ങളെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, വിലക്കയറ്റം കൊണ്ടും തൊഴിലില്ലായ്മ കൊണ്ടും ഭരണ തകർച്ച കൊണ്ടും ക്രമസമാധാന നിലയുടെ തകർച്ച കൊണ്ടും ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ UDF ഇനല്ലാതെ പിന്നെ ആർക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്? ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിനെ കൊണ്ട് മടുത്തിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഈ ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികളാണ്. കേരളം ഭരിക്കുന്ന Pinarayi Vijayan എന്ന ഏകാധിപതിയായ മുഖ്യമന്ത്രിയെ പറ്റിയാണ് പറയാനുള്ളത്. അദ്ദേഹത്തും അദ്ദേഹത്തിന്റെ ഓഫീസിൽ നടത്തുന്ന അഴിമതികളെ പറ്റിയാണ് പറയാനുള്ളത്. ഗോവിന്ദ മാഷ് ഇതൊന്നും കാണുന്നില്ലേ?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മണ്ഡലത്തിൽ ഏഴ് പഞ്ചായത്ത് റാലികളാണ് സംസാരിച്ചത്. ഏഴിടത്തും മുഖ്യമന്ത്രി ഭരണ നേട്ടങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്നുകിൽ താങ്കളത് അറിയാതെ പോയി, റെക്കോർഡ് കൊടുത്തോ താങ്കൾക്ക്?
ഒരു മാധ്യമങ്ങളിൽ ഞങ്ങൾ കണ്ടില്ല.
അല്ല, ഏഴിടത്തും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പറഞ്ഞത് ഭരണ നേട്ടങ്ങളാണ്.
നിങ്ങളുടെ മാധ്യമം ഒഴിച്ച് നിങ്ങളുടെ മാധ്യമം ഒഴിച്ച് ബാക്കി ഒരു മാധ്യമത്തിലും അദ്ദേഹം ഈ പറഞ്ഞ കാര്യമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം ഞങ്ങൾക്കറിയില്ല. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ ഞങ്ങളെ കുറ്റപ്പെടുത്തുകയാണ്.
മോഡി
നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തി കണ്ടില്ല, ഞങ്ങളെ കുറ്റപ്പെടുത്തി കണ്ടില്ല.
ഈ ഭരണത്തിന്റെ വിലയിരുത്തലാകുമെന്ന് സി പി എം പറയുന്നു. പ്രതിപക്ഷത്തിന്റെ ഒരു വിലയിരുത്തൽ കൂടിയായിരിക്കും.
ഒരിക്കലുമല്ല. എന്ത് പറയും? പ്രതിപക്ഷത്തെ എന്തോ വിലയിരുത്താനാ?
പ്രതിപക്ഷം ഭരണവിരുദ്ധ വികാരം,
എനിക്കറിയാൻ വയ്യ. ഞാൻ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ അഞ്ചു വർഷം പ്രതിപക്ഷ നേതാവ് വരുന്ന ഒരാളാണ്. നിങ്ങൾ എന്ത് ഈ പറയുന്നത്? ഇവിടെ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ ഇരിക്കുമ്പോൾ ആ ഗവൺമെന്റ് അല്ലേ ജനങ്ങൾ വിലയിരുത്തുന്നത്? പ്രതിപക്ഷത്തെ എന്തിനു വിലയിരുത്തുന്നത്?
പ്രതിപക്ഷത്തിനൊരു ഉത്തരവാദിത്വമുണ്ടല്ലോ ജനങ്ങളുടെ മനസ്സ് ജനങ്ങൾ ആ ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നുണ്ടോ എന്ന് ഈ തെരഞ്ഞെടുപ്പ് പരിശോധിക്കും.
ആ ഉത്തരവാദിത്തങ്ങൾ ഞങ്ങൾ പൂർണ്ണമായും നിറവേറ്റിയിട്ടുണ്ട്. അല്ലല്ലല്ല, അങ്ങനെയല്ല. ഒരു തര അത് കേരളത്തിൽ മാത്രം നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ലോകത്തൊരിടത്തും ആരും ചോദിക്കാറില്ല. നിലനിൽക്കുന്ന ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങളെയാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. അത് വിലയിരുത്തിക്കൊണ്ടാണ് ലോകത്തെവിടത്തും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ഇത് ഞങ്ങളെയൊക്കെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ചോദ്യമായിരുന്നു.
അല്ല, അപ്പൊ സ്വാഭാവികമായിട്ടും മറിച്ചൊരു വിധിയാണെങ്കിൽ ഭരണത്തിന്റെ വിലയിരുത്തലായി അംഗീകരിക്കേണ്ടി വരും.
ഭരണത്തിന്റെ വിലയിരുത്തലായിരിക്കാനുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏ ഗവൺമെന്റിനെ ജനങ്ങൾ വിലയിരുത്തിയാൽ, അതാണ് ഞാൻ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പ് പിണറായി വിജയന്റെ വാട്ടർലൂ ആയിരിക്കും.
ഏകദേശം ഈ ഇന്നലെ മൂന്ന് മുന്നണികൾ തൃശ്ശൂർ കാടുകളൊക്കെയുള്ള ഒരു പ്രചാരണത്തിന്റെ ദിവസമായിരുന്നു. അൻവറിന്റെ റാലി പൊതുവിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ ജ- ജനക്കൂട്ടം ഉണ്ടായിരുന്നു. അതിനെ എങ്ങനെയാണ് കാണുന്നത്? ഒരു അൻവർ ഒരു വോട്ട് ഭിന്നിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരാളായി മാറും.
ആ എനിക്ക് തോന്നുന്നില്ല. ആ ഈ തെരഞ്ഞെടുപ്പിൽ UDF ഉം LDF ഉം തമ്മിലുള്ളൊരു പോരാട്ടത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് എന്തെങ്കിലും പ്രസക്തി ഉള്ളതായി ഞാൻ എനിക്ക് തോന്നുന്നു.
സാധാരണ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രത്യേകിച്ചും election ടൈമിൽ മലപ്പുറം ജില്ലയിലൊക്കെ നിങ്ങൾ ഇറക്കുന്ന പോസ്റ്ററുകളിലൊക്കെ മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ പടം ഉണ്ടാവും. ഇവിടെ ഈ മണ്ഡലത്തിലെ ഒരിടത്തും മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആര്യാടൻ മുഹമ്മദിന്റെ പേര് ആണ് ഹൈലൈറ്റ് ചെയ്തത്, ആര്യാടൻ ഹൈലൈറ്റ് ചെയ്തത്. രണ്ടാമത്, ഇന്നലെ priyanka gandhi യുടെ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ടില്ല എന്നുള്ള ആരോപണം ഉയർന്നു.
മുസ്ലിം ലീഗിന്റെ അതൊക്കെ വെറുതെ നിങ്ങൾ കള്ളപ്രചരണം നടത്തണം. മുസ്ലിം ലീഗിന്റെ കൊടി എല്ലായിടത്തും ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതല്ലേ. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു, അതിന്റെ ജില്ലാ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. നിങ്ങളൊക്കെ കള്ളപ്രചരണങ്ങൾ നടത്തുക, അതൊന്നും ഇവിടെ വിജയിക്കാൻ പോകുന്നില്ല. മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി തങ്ങളെ എല്ലാ യോഗത്തിലും പ്രസംഗിച്ചിരുന്നത്
അബ്ബാസ് അലി ദേശീയ കൗൺസിലർ കൂടിയാണ് മദ്രാസിൽ.
അവിടെ ദേശീയ കൗൺസിൽ ആയതുകൊണ്ടാണ് മറ്റു നേതാക്കന്മാർ. ഇന്ന് സാദിഖ് അലി തങ്ങൾ എല്ലാ പരിപാടിയും പങ്കെടുക്കുന്നുണ്ട്.
മദ്രാസിൽ
യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഏഴ് പരിപാടി.
ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ UDF ഒരു മനസ്സോടെ മുന്നോട്ട് പോകും. പിന്നെ ആര്യാടൻ നാല് തവണ മത്സരിച്ച മണ്ഡലമാണ്. സ്വാഭാവികമായും ആര്യാടന്റെ നേട്ടങ്ങളും ആര്യാടന്റെ പ്രവർത്തനങ്ങളും ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കേണ്ടത് ആവശ്യമല്ലേ, സ്വാഭാവികമല്ലേ?